എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customized chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. Good morning. സമയം 9 മണിയായിട്ടുണ്ട്. ഇന്ന് നേരത്തെ അനലൈസിങ്ങും അതോടൊപ്പം തന്നെ എൻ്റെ ലൈവും കണ്ടിന്യൂ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു വൺ ഡേ ക്യാൻഡിലിൻ്റെ ഡൈവർജൻസ് ഓൾമോസ്റ്റ് മാർക്കറ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്താ അത് പറയാനായിട്ട് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മന്ത്ലി ക്യാൻഡിലിൽ അല്ലെങ്കിൽ വീക്കിലി ക്യാൻഡിലിൽ മാർക്കറ്റിൽ ഓൾമോസ്റ്റ് ഡൗൺ സൈഡ് തന്നെയാണ് മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീക്കിലി ക്യാൻഡിലിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ വീക്കിലി ക്യാൻഡിൽ നിലവിലത്തെ ആ വ്യൂ പ്രകാരം 22,476 വരെ മാർക്കറ്റ് ഈ ആഴ്ച യാത്ര ചെയ്യാനായിട്ടുള്ള സ്പേസസ് ഓൾറെഡി ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് ഈ വീക്കിലി ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 22,629-ന് മുകളിലോട്ടൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇനി മുകളിലേക്കുള്ള യാത്രയായിരിക്കാം മേ ബി. ഇതൊക്കെ നമ്മുടെ അനുമാനങ്ങളാണ്. ഇപ്പോൾ അത് പ്ലാൻ എ ആണ്. ഇപ്പോൾ പ്ലാൻ ബി എന്ന് പറയുന്നത് ഞാൻ തീരുമാനിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ മാർക്കറ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരെ ഓപ്പോസിറ്റ് പോകും. അല്ലെങ്കിൽ ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പാണ് എന്നും പറഞ്ഞുകൊണ്ട് 3 ചെവിയെന്നും പറഞ്ഞുകൊണ്ട് ഞാനിരിക്കത്തില്ല. എൻ്റെ പ്ലാൻ ബിയിലേക്ക് ഞാൻ പോകും. അപ്പോൾ അത് ഒരു ഡൈവർജൻസ് വന്നുകൊണ്ടാണ് എൻ്റെ live ട്രേഡിങ്ങിന് മുമ്പ് ഇങ്ങനൊരു വ്യൂ അനലൈസ് ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഒരു മാസത്തെ ക്യാൻഡലിൽ 22,600 ലെവലൊക്കെയാണ് മാർക്കറ്റിൽ ടച്ച് ചെയ്യാനായിട്ടുള്ളത്. അപ്പം അത് നോക്കണ്ട. ഇപ്പം എന്നെ സംബന്ധിച്ച് ഇൻട്രാഡേ ട്രേഡർ ആയതുകൊണ്ടും 1.5-2 മണിക്കൂറത്തെ ട്രേഡ് ആയതുകൊണ്ടും ഇപ്പം എന്നെ സംബന്ധിച്ച് അത് ബാധിക്കുന്ന വിഷയമല്ല. എങ്കിലും കൺമുന്നിലൊരു കാര്യം കണ്ടപ്പോൾ അത് ഷെയർ ചെയ്യണമെന്ന് തോന്നിയതാണ്. അപ്പോൾ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർക്കറ്റിൽ വൺ ഡേ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ട് ഒരു ക്രോസ് ഓവർ ഓൾമോസ്റ്റ് എന്താ പറയണ്ടത്, അതൊരു റീപ്ലേയിൽ ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. RSI ഇവിടെ അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. നേരെ മുകളിൽ പോയി ക്രോസ് ഓവറായി. ആ ക്രോസ് ഓവറിനോടൊപ്പം SMA-നേയും ബ്രേക്ക് ചെയ്ത് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ ഒരു 22,993 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ RSI cross over ആവുന്നവരെയും ഹോൾഡിംഗ് ആണ് ഇപ്പോൾ ലോങ് ടൈം ഫ്രെയിമിൽ ചെയ്യുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ച്. ആ RSI നേരെ ക്രോസ് ഓവറായി പോരുകയാണ്. 22,000 വരെ മാർക്കറ്റ് എത്താനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നൊരു 5 മാസം മുമ്പേ ഓൾറെഡി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ വൺ ഡേ ക്യാൻഡിൽ ഈ ഒരു ക്രോസ് ഓവർ വന്നതിൻ്റെ ബേസിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഒരു റിവേഴ്സിൻ്റെ സൂചന ഇപ്പോൾ തന്നിരിക്കുന്നത്. അപ്പോൾ അത് പ്രീവിയസ് ആയിട്ടുള്ള 28-ാം തീയതി ഫെബ്രുവരിയിലെ ഡേ ഹൈ മാർക്കറ്റും കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്, 22,737 ഉണ്ട്, SMA ലെവലുകളൊക്കെ ഓൾറെഡി മാർക്കറ്റിൽ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. ഒന്നെങ്കിൽ വൺ ഡേ ക്യാൻഡിൽ ഈ ഒരു ഭാഗത്ത് തന്നെ ഇപ്പോൾ ഒരു മൂവ്മെൻ്റ് ആണെങ്കിൽ വൺ ഡേ ക്യാൻഡിൽ ഈ ഒരു ഭാഗത്ത് തന്നെ കൺസോൾട്ടേഷൻ ചെയ്തുകൊണ്ട് SMA-നെ താഴത്തോട്ട് വലിക്കണം. അതായത് 22,737 ഭാഗത്തേക്ക് മാർക്കറ്റിനെ വലിക്കണം. അല്ലെങ്കിൽ മാർക്കറ്റ് കണ്ടിന്യൂഷനായിട്ട് അപ്സൈഡ് മൂവ്മെൻറ്റ് കിട്ടിപ്പോകണം. ഇപ്പം ഇതിനിടക്ക് എപ്പോഴാണൊരു സംഗമസ്ഥാനം, ഒരു ത്രിവേണി സംഗമം എന്നൊക്കെ പറയണ പോലെ ഒരു സംഗമസ്ഥാനം എന്നുള്ളത് ഈ RSIയുടെ ക്രോസ് ഓവർ. ഇപ്പോൾ പലർക്കും ഈ ചാർട്ട് ഉണ്ടാവില്ല, കാരണം ഇതൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, ഇതിൻ്റെ വാല്യൂ ഒക്കെ ഡിഫറെൻ്റ് ആണ്. ബട്ട് ഞാൻ അതേപോലെ ഈ ചാർട്ട് റീഡിങ് പഠിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ ഈ ചാർട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂടെ ബെനിഫിറ്റ് ആവണം. അതുകൊണ്ടാണ് RSIയുടെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കാരണം ഈ RSIയുടെ വാല്യൂ ഒക്കെ ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ നിങ്ങളുടെ RSI മേളിലോട്ടാണെങ്കിൽ എൻ്റെ RSI താഴത്തോട്ടായിരിക്കും. ലൈൻസിൻ്റെ വാല്യൂവിന് വ്യത്യാസമുണ്ട്, എല്ലാത്തിനും വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ RSI റെഡിലേക്ക് മുട്ടുന്ന സമയത്ത് റിജക്ഷൻ മേ ബി വന്നേക്കാം. അവിടെ രണ്ട് ചാൻസാണ്. ഈ RSI റെഡിലേക്ക് മുട്ടുമ്പോൾ ഒന്നെങ്കിൽ താഴത്തോട്ട് റിവേഴ്സ്, അല്ലെങ്കിൽ കണ്ടിന്യൂവേഷൻ അപ്സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ്. അപ്പോൾ ഈ RSI റെഡിൽ മുട്ടുന്ന സമയത്ത് SMA-നെ ഒക്കെ മുട്ടണം, ഗ്യാപ്പ് ഫില്ലിങ്, അതേപോലെ ഒരുപാട് കാര്യങ്ങൾ മാർക്കറ്റിൽ സംഭവിക്കാനുണ്ട്. പിന്നെ അതുകൂടാതെ ഞാൻ ഒരു വൺ ഡേയുടെ മൂവ്മെൻറ്റ് കണ്ടിന്യൂവേഷനായിട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റിലിപ്പോൾ ഈ ഒരു ലെവലിൽ നിന്ന്, അതായത് ഫ്രൈഡേ 3-ാം തീയതി നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നിട്ടുള്ള ഒരു കൺസോൾട്ടേഷൻ സോണാണ് ഈ ഒരു 23,000 എന്നുള്ളത്. ആ 23,000-ൽ നിന്ന് മാർക്കറ്റ് മേളിലോട്ട് പോയിട്ടാണ് തിരിച്ച് താഴത്തോട്ട് മാർക്കറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതേ 23,000-ൻ്റെ ഏകദേശം ഒരു ഐഡിയ, 23,000 എന്ന് പറയുമ്പോൾ 23,000 കറക്റ്റ് ടിപ്പല്ല, ആ ഒരു ഭാഗത്തേക്കുള്ള റീടെസ്റ്റിന് മാർക്കറ്റ് പോവുകയാണെങ്കിൽ ആ മൂവ്മെൻറ്റ് ആ റീടെസ്റ്റിന് ശേഷം ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കണ്ടിന്യൂവേഷനായിട്ട് പോകും. അത് ഞാൻ മനസ്സിൽ കാണുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 24,000, 24,200, 24,400 ലെവലാണ് ഞാൻ ആ ഒരു ജേണി, കണ്ടിന്യൂവേഷൻ ജേണി കിട്ടിക്കഴിഞ്ഞാൽ മൂവ്മെൻറ്റ് പോകാനായിട്ട്. ഇത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ എൻ്റെ രീതിയിൽ പ്ലാൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ക്രോസ് ഓവർ വന്നത് കാരണം ഞാനൊന്ന് അലർട്ടായി എന്ന് മാത്രമേ ഉള്ളൂ. കൂടുതലും ഇനി ഫോക്കസ് ചെയ്യുന്നത് ലോങ് ജേണിയൊക്കെ സിയിലേക്കായിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. പിയിലേക്കുള്ള ജേർണികൾ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് എടുത്തിട്ട് മാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ RSI ഈ ക്രോസ് ഓവർ തൊട്ട് അടുത്ത ക്രോസ് ഓവർ വരെയുള്ള ജേണി റെഡ് ലൈനും കൂടെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി 50, രണ്ട് തടസ്സങ്ങളുണ്ട്. റെഡ് ലൈനിൽ റിജക്ഷൻ ആവാം, 50% റീ ക്രോസ് ഓവർ ആവാം. ഈ രണ്ട് മേഖലയും കടന്ന് കണ്ടിന്യൂവേഷൻ ചെയ്ത് RSI മുകളിലോട്ട് പോകുമ്പോൾ രണ്ട് കാര്യങ്ങളെ മാർക്കറ്റിൽ നടക്കാനായിട്ട് സാധ്യതയുള്ളൂ. ഒന്ന് കണ്ടിന്യൂവേഷൻ അപ്സൈഡ്, ഇല്ലെങ്കിൽ കൺസോളിഡേഷൻ. മാർക്കറ്റ് 21,970, 22,270-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഏകദേശം ഒരു 22,183-നൊക്കെ താഴത്തോട്ട് വന്നാൽ മാത്രമേ വൺ ഡേ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ടുള്ള മൂവ്മെൻറ്റ് താഴത്തോട്ട് വന്നു എന്ന് ഞാൻ മനസ്സിൽ കാണത്തുള്ളൂ. അല്ലാത്തത്രയും ഇനിയിപ്പോൾ വൺ ഡേയിലൊരു റീഡൈവർജൻസ് മൂവ്മെൻറ്റാണ് വരാനായിട്ടുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത്. ടെക്നിക്കലി ഇതൊന്നും ഒരിക്കലും ഒരു 100% ഉറപ്പുള്ള കാര്യങ്ങളല്ല. ടെക്നിക്കലി ഞാൻ നോക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ക്രോസ് ഓവർ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ആ ക്രോസ് ഓവർ ടു അടുത്ത ക്രോസ് ഓവർ വരെ ഒന്നെങ്കിൽ കണ്ടിന്യൂവേഷൻ അപ്പ്, ഇല്ലെങ്കിൽ കൺസോൾട്ടേഷൻ. ഇതിനപ്പുറത്തേക്ക് കൂടുതലൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ നോർമലായിട്ടുള്ള ഒരു എന്താ പറയണ്ടേ ഒരു വ്യൂ ആയിട്ട് ഞാൻ മനസ്സിൽ ഇനി തുടർന്നങ്ങോട്ട് കാണാനായിട്ട് പോകുന്നത്.